രഞ്ജിത്ത് മുൻഷി നമ്മുടെ രന ഫാത്തിമയായിട്ട് ഭയങ്കര വഴക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇറിറ്റേറ്റിംഗ് ഒന്നും വേണ്ട കേട്ടോ, മര്യാദയ്ക്ക് ഇരുന്നാൽ മതി. എന്റെ മുഖത്ത് നോക്കി പിണക്കമാണെന്നുള്ള പാട്ട് പാടാൻ കാര്യം എന്താ? പിന്നെന്തോ പാടിയത്? എന്റെ മുഖത്ത് നോക്കി പാടേണ്ട കാര്യം എന്താ നിനക്കെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ തിരിഞ്ഞിരുന്നോന്ന് പറയുന്നുണ്ട് നമ്മുടെ റെന. ഞാൻ നിങ്ങളെ കൊല്ലാനൊന്നും വന്നിട്ടില്ല. നീ എന്റെ അടുത്ത് മിണ്ടാതിരിക്കാനല്ലേ ഞാൻ പറഞ്ഞത്? പിന്നെന്തിനാ വീണ്ടും വീണ്ടും എന്നോടത്ത് മിണ്ടാൻ വരുന്നത്? ഞാൻ മാറിയിരിക്കാനല്ലേ പറഞ്ഞത്, മാറിയിരുന്നോ? എന്റെ അടുത്ത് സംസാരിക്കാൻ വരണ്ടാന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ് രഞ്ജിത്ത് മുൻഷി. നീ വരുന്നിടത്ത് നിന്ന് ഞാൻ മാറിയിരിക്കണോ? നീ വേറെ എവിടെങ്കിലും പോയിട്ടിരുന്നോണം. കണ്ണുരുട്ടി പേടിപ്പിക്കുന്ന എന്തിനാന്ന് രന ചോദിക്കുന്നുണ്ട്. ഇന്ന് രന ഫാത്തിമ വന്നപ്പം മുതലേ നമ്മുടെ രഞ്ജിത്ത് മുൻഷിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് മിണ്ടാത്തതിനെ പറ്റിയൊക്കെ ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതിന്റെ ഒരു പൊട്ടിത്തെറി ഹൗസിനകത്തുണ്ടെന്നുള്ളതിന്റെ ഒരു പ്രൊമോയാണ് ഇപ്പം കണ്ടത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം. തുടർന്നുള്ള ലൈവിനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.